നമസ്കാരം. കേരള നവോത്ഥാന ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട അധ്യായമാണ് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു നടത്തിയ ശിവപ്രതിഷ്ഠ. പുണ്യനദിയായ നെയ്യാറിൻ്റെ തീരത്ത് അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠ ഉച്ചനീചത്വങ്ങൾ കൊടികുത്തി വാണിരുന്ന അന്നത്തെ സാമൂഹിക അവസ്ഥയിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. ആ പുണ്യഭൂമിയിൽ നൂറ്റി മുപ്പത്തിയെട്ടാമത് ശിവപ്രതിഷ്ഠ വാർഷികത്തിന് ഇന്ന് തിരശ്ശീല വീണു. ഇക്കഴിഞ്ഞ ആറിന് കൊടിയേറി ഇന്ന് ആറാട്ടോടുകൂടിയാണ് വാർഷികോത്സവം സമാപിച്ചത്. എല്ലാ കൊല്ലത്തെയും പോലെ വൈവിധ്യമാർന്ന കലാസാംസ്കാരിക പരിപാടികളോടെയാണ് പ്രതിഷ്ഠാ വാർഷികം കേരളം അടയാളപ്പെടുത്തിയത്. നെയ്യാറിൽ നിന്നും ആയിരം കുടം ജലമെടുത്ത് അതിദിവ്യമായ ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങ് ഏറെ ശ്രദ്ധേയമായി. നൂറ്റി മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരാധനാ സ്വാതന്ത്ര്യമില്ലാതിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ശിവപ്രതിഷ്ഠ നടത്താനുള്ള ശില നെയ്യാറിൽ നിന്ന് ശങ്കരൻകുഴി എന്നറിയപ്പെടുന്ന ഭാഗത്ത് നിന്നാണ് ശ്രീനാരായണ ഗുരു മുങ്ങിയെടുത്തത്. ശിഷ്യരെ സാക്ഷിയാക്കി നെയ്യാറിൽ മുങ്ങി ഗുരു ഏറെ നേരത്തിന് ശേഷമാണ് ഉയർന്നു പൊങ്ങിയത്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇന്ന് അരുവിപ്പുറത്തെ പ്രതിഷ്ഠയായ ശിവലിംഗമുണ്ടായിരുന്നു എന്നാണ് ചരിത്രം. ജാതിഭേദമില്ലാതെ ജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നൽകിയ ആ പ്രതിഷ്ഠ ആധുനിക കേരളത്തിൻ്റെ ആദ്യ ചവിട്ടുപടിയാണ്. ഈ മഹത് സംഭവത്തിൻ്റെ ഓർമ്മ പുതുക്കലായിരുന്നു ആയിരം കുടം ജലം കൊണ്ടുള്ള അഭിഷേകം. കർമ്മങ്ങൾക്ക് അരുവിപ്പുറം മഠാധിപതി ശ്രീമദ് സാന്ദ്രാനന്ദ സ്വാമികൾ നേതൃത്വം നൽകി. സർവമത സമ്മേളനമടക്കം നിരവധി സമ്മേളനങ്ങളാണ് പ്രതിഷ്ഠാ വാർഷികത്തിൻ്റെ ഭാഗമായി ശ്രീനാരായണ ഗുരുവിൻ്റെ തപോഭൂമിയായ അരുവിപ്പുറത്ത് നടന്നത്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, മന്ത്രി ജെ ചിഞ്ചുറാണി, മന്ത്രിമാരായ K N Balagopal, G R Anil തുടങ്ങിയ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുത്തു. സാംസ്കാരിക സമ്മേളനങ്ങൾക്ക് പുറമെ ക്ലാസുകളും സംവാദ സദസ്സും ഓം നമഃശിവായ മന്ത്രയജ്ഞവും ആയിരത്തിയെട്ട് കുടം അഭിഷേകവും വൻ ഭക്തജന സാന്നിധ്യത്തോടെ അരുവിപ്പുറത്ത് നടന്നു. Web desk Tatwamayi T V.